ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പ്രിയങ്ക പ്രൊഡ്യൂസറുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ജയഭാരതി മുത്തശ്ശി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രൊഡ്യൂസർ പ്രിയങ്കയ്ക്ക് അഡ്വാൻസ് ഒക്കെ കൊടുത്തിട്ട് പോവുകയാണ്. അവർ പോയതിനു ശേഷം മുത്തശ്ശി പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട് അവരാരാണെന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്നോന്ന് ചോദിച്ച് വന്നതാണ്. ഞാൻ പറഞ്ഞു എനിക്ക് കുടുംബജീവിതമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന്, അതുകൊണ്ട് അവർ തിരിച്ചു പോയതാണെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക പോയതിനു ശേഷം മുത്തശ്ശി വിചാരിക്കുന്നുണ്ട് ഇവൾ പറയുന്നത് കള്ളമാണ്, അങ്ങനെയാണെങ്കിൽ ഇവൾ എന്തിനാണ് ചെക്ക് വാങ്ങിയിരിക്കുന്നത്, എന്തായാലും സത്യം കണ്ടുപിടിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ആശ്രമമാണ്. ആശ്രമത്തിലെ സന്യാസിയുടെ അടുത്തേക്ക് അജന്ത വന്നിട്ട് പറയുന്നുണ്ട് പ്ലംബർ ജോലിക്കാരൻ പോയെന്ന്, ഒന്നും പറയാതെയാണ് പോയിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. സ്വാമിജി അപ്പോൾ പറയുന്നുണ്ട് എന്തുദ്ദേശത്തോടെയാണ് അയാൾ വന്നതെന്ന് അറിയില്ലല്ലോ, എന്തായാലും അയാളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടില്ലേ, അത് ശ്യാമ മേഡത്തിന് കൊടുത്തേ, ശ്യാമ മേഡത്തിന്റെ അധീനതയിലുള്ള ആശ്രമമല്ലേ ഇത്, മേഡം തന്നെ തീരുമാനിക്കട്ടെ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ തിരുമേനി ഓർത്ത് യശോദ വിഷമിക്കുന്നുണ്ട്. ശ്യാമ ആശ്വസിപ്പിക്കുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമ പറയുന്നുണ്ട് കുറെ നേരമായില്ലേ ഇവിടെ ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട്, ഞാൻ പോവാൻ തുടങ്ങുകയാണെന്നൊക്കെ പറയുന്നു. ഡോക്ടർ അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ മാനസിക നില നോക്കി വേണം കുടുംബകാര്യങ്ങളൊക്കെ സംസാരിക്കാനെന്ന്. ഡോക്ടർ പറയുന്നുണ്ട് ആർക്കെങ്കിലും രണ്ടു പേർക്ക് അകത്തേക്ക് പോയി കാണാമെന്ന്. ഉടനെ തന്നെ മുത്തശ്ശി കയറാൻ ശ്രമിക്കുന്നുണ്ട്. ഡോക്ടർ അപ്പോൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട് നിങ്ങൾ പോകണ്ട, ഇവർ രണ്ടുപേരും പോയാൽ മതിയെന്ന് പറഞ്ഞിട്ട് യശോദയും രാധികയും പറഞ്ഞു വിടുന്നുണ്ട്. രാധിക പ്രസാദവുമായിട്ടാണ് പോകുന്നത്. ഡോക്ടറിനോട് അനുവാദം ചോദിച്ചിട്ടാണ് പോകുന്നത്. രാധിക അകത്ത് ചെന്നിട്ട് അച്ഛന് പ്രസാദമൊക്കെ തൊട്ടു കൊടുക്കുന്നുണ്ട്. നേഴ്സ് വിളിക്കണ്ടെന്ന് പറയുന്നു, ഉറങ്ങട്ടെ എന്നൊക്കെ പറയുന്നു. തിരുമേനിയെ കണ്ടു കഴിയുമ്പോൾ യശോദ അവിടെ നിന്ന് കരയുന്നുണ്ട്. രാധിക അമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. അതേ സമയത്ത് ഫിദ മേഡം വരുണിനോട് പറയുന്നുണ്ട് ഈ സ്ത്രീയെ ഒന്ന് സൂക്ഷിച്ചോണം ഞാൻ പോയി കഴിഞ്ഞാലുമെന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട് മേഡം ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. യശോദ വെളിയിലേക്ക് വന്നിട്ട് ഫിദ മേഡത്തോട് നന്ദി പറയുന്നുണ്ട്. നിങ്ങൾ വന്ന് സഹായിച്ചത് കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ നടന്നതെന്നൊക്കെ പറയാണ്. ഫിദ മേഡം അപ്പോൾ പറയുന്നുണ്ട് എന്നോട് നന്ദിയൊന്നും പറയണ്ട, രാധിക മോളെ എടുത്തു വളർത്തി അദ്ദേഹത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവത്തിനൊപ്പം തന്നെയാണ് അദ്ദേഹത്തിനുമുള്ള സ്ഥാനമെന്നൊക്കെ പറയുന്നു. ഫിദ മേഡം എല്ലാവരോടും പോവാന്ന് പറഞ്ഞ് യാത്ര ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിയോടും ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടാണോ ഇങ്ങോട്ട് വന്നത്, പിന്നെ എന്തിനാണ് എന്നോട് പറയുന്നതെന്ന്. ഫിദ മേഡം അപ്പോൾ പറയുന്നുണ്ട് അകത്ത് കിടക്കുന്ന മോനോട് സ്നേഹമില്ല, ഇവിടെ നിൽക്കുന്ന ഭാര്യയോടും സ്നേഹമില്ല, പിന്നെ രാധിക മോളെ ഒട്ടും സ്നേഹിച്ചിട്ടില്ല എന്നാണ് എനിക്കറിയാവുന്നതെന്നൊക്കെ പറയുന്നു. നിങ്ങൾക്ക് ആരോടെങ്കിലും സ്നേഹമുണ്ടോ, നിങ്ങളോടെങ്കിലും സ്നേഹമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് എന്നോട് സ്നേഹമില്ല, നിങ്ങൾക്കതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഫിദ മേഡം കഷ്ടമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്.
ഫിദ മേഡം പോയതിനു ശേഷം വരുണാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എനിക്ക് മുത്തശ്ശിയോടൊന്ന് സംസാരിക്കാനുണ്ടെന്ന്. മുത്തശ്ശിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. വരുൺ സുകുമാരി അമ്മയെ മാറ്റി നിർത്തിയിട്ട് ഫോണിലാണെങ്കിൽ ജയഭാരതി അമ്മയെ വിളിക്കുകയാണ്. വരുൺ ജയഭാരതി മുത്തശ്ശിയോട് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. രാധികയെ ചേർത്ത് വെക്കാൻ തുടങ്ങിയപ്പോൾ ഇവിടുത്തെ മുത്തശ്ശിയാണ് തടസ്സം നിന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പ്രായമായവരോട് ഞാൻ സംസാരിച്ചാൽ ശരിയാവില്ല, മുത്തശ്ശി തന്നെ സംസാരിക്കാനെന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുന്നു. ജയഭാരതി മുത്തശ്ശി സുകുമാരി അമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്റെ പ്രായം തന്നെയല്ലേ ഉള്ളത്, ഈ സമയത്ത് നിങ്ങൾ പ്രാർത്ഥനയും പൂജയുമായിട്ടല്ലേ നടക്കേണ്ടത്, പക്ഷെ നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഇനിയും എന്റെ കൊച്ചുമകന്റെയും രാധികയുടെയും പുറകെ നടന്നാൽ നിങ്ങളുടെ കരണം തല്ലി പൊട്ടിക്കുമെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ സുകുമാരിയമ്മ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ജയഭാരതി അമ്മ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വായിലുള്ള പല്ലുകളൊക്കെ ഒറിജിനൽ ആണോ, അതും ഞാൻ തല്ലി താഴെ ഇടുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇനിയും വരുണിന്റെയും രാധികയുടെയും പിന്നാലെ പോയേക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം വരുൺ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്റെ മുത്തശ്ശി പറഞ്ഞത് കേട്ടല്ലോ, അതേ ജീൻ തന്നെയാണ് ഞാനും, അപ്പൊ ഞാനും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് അമൃതേട്ടത്തിയാണ്. അമൃതേട്ടത്തിയെ ആശ്രമത്തിൽ നിന്നും വിളിക്കുന്നുണ്ട്. അമൃതേട്ടത്തി ഉടനെ തന്നെ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമയോട് പറയുന്നുണ്ട്, സ്വാമിജി ആശ്രമത്തിൽ നിന്നും വിളിച്ചിരുന്നുവെന്ന്, അവിടെ പ്ലംബറായിട്ട് വന്ന ആളെ കുറിച്ച് കുറച്ച് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും മെയിലിലേക്ക് ഫോട്ടോയൊക്കെ അയച്ചിട്ടുണ്ടെന്ന് പറയാണ്. അമൃതേട്ടത്തിയും ശ്യാമയും മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ വരുണിനെയാണ് കാണുന്നത്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇത് വരുണാണല്ലോ, സ്വാമിജിക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയതാണോ, ഒന്ന് വിളിച്ചു ചോദിക്കാനെന്ന് പറയുന്നു. അമൃതേട്ടത്തി വിളിച്ചു ചോദിക്കുമ്പോൾ അയാൾ തന്നെയാണെന്ന് പറയുന്നുണ്ട്. വരുൺ ആശ്രമത്തിലേക്ക് വന്നതെന്നറിയുമ്പോൾ ശ്യാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, എന്റെ മോൾ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ, അവൾക്ക് സന്യാസ ജീവിതമാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ആ പവിത്രമായ സ്ഥലത്തിലേക്ക് വരുണിനെ വിളിച്ചു വരുത്തുകയല്ലേ ചെയ്തത്, അവൾ എന്നെ ചതിക്കുകയല്ലേ എന്നൊക്കെ പറയാണ്. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, നമുക്ക് പിന്നീട് ചോദിച്ചു നോക്കാമെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി പറഞ്ഞിട്ടും ശ്യാമ സമാധാനപ്പെടുന്നില്ല. ശ്യാമയ്ക്ക് ദേഷ്യമാകുന്നുണ്ട് രാധികയോട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.